കൈപ്പമ്പിളാക്കൽ അച്ഛൻ്റെ സ്ഥാപനമായ ബോയ്സ് ടൗൺ, പാലാ ബോയ്സ് ടൗൺ ന്റെ ദയാഭവൻ എന്ന സ്ഥാപനത്തിൻ്റെ പിൻഭാഗത്തെ ഭിത്തി ഇടിച്ചു നിർത്തുകയും ജെയിംസ് കാപ്പൻ എന്ന ഒരു വ്യക്തി RDOയുടെ ഓർഡർ സമ്പാദിച്ചു എന്നും പറഞ്ഞ് RDOയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരമാണെന്നും പറഞ്ഞ് ബോയ്സ് ടൗൺ അധികാരികളെ തെറ്റിദ്ധരിപ്പിച്ച് മതിലിടിച്ച് കളയുകയും വീണ്ടും മതിലിടിച്ചതിന് ശേഷം ദയാഭവൻ്റെ തന്നെ സ്ഥലത്തേക്ക് JCB ഉപയോഗിച്ച് ഭൂമി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ നാട്ടുകാരും മുനിസിപ്പൽ ചെയർമാനുമായ ഷാജി തുരുത്തിനും ഞങ്ങളും വന്ന് ഇത് തടയുകയുണ്ടായി. തടഞ്ഞതിന് ശേഷം ഇന്ന് RDO വന്നു. RDO വന്ന് സംസാരിച്ചു. RDO പറഞ്ഞു, ഞാൻ കൊടുത്തിരിക്കുന്ന ഉത്തരവിൽ ഈ മതിലിടിച്ചു ഇത് ഇടിഞ്ഞു പോയാൽ അത് കെട്ടിക്കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അത് ഇതിന് ഈ പ്രവർത്തിച്ചിരിക്കുന്ന മണ്ണ് മാഫിയയാണ്. മണ്ണ് മാഫിയ ഇവിടുന്ന് ഒരു ആയിരക്കണക്കിന് ലോഡ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിനൊക്കെ കൂട്ടുനിന്ന അധികൃതരും അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് നാട്ടുകാരുടെ ശക്തമായ ഒരാവശ്യം ഉണ്ട്. അതുപോലെ തന്നെ ഈ ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി അത് ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. പക്ഷേ ഇപ്പോൾ
ഇവിടെ മതിലിനകത്ത് കയറി ഇത് കെട്ടി, ഈ ഇതിനകത്തോട്ട് കയറി 1.5 3 അടി വീതിയിൽ കയറ് വലിച്ച് കെട്ടിയിരിക്കുക. 3 അടി വീതി കയറ് കെട്ടിയിരിക്കുക നീളത്തിൽ. അതും കൂടെ ഇടിച്ചെടുക്കാനാണെന്നാണ് അവൻ്റെ ഭാവം. അത് കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു ഉങ്കാണ് കാണിക്കുന്നത്. RDO ഇന്ന് പറയുന്നു സംഗതി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. RDO അറിയാതെ കൊണ്ടല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ സെക്കൻഡ് സാറ്റർഡേ കൂട്ടി ശനിയാഴ്ച വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഇവിടെ വരികയും വെള്ളിയും ശനിയായിട്ട് ഇവിടെ പരിപാടി തീർക്കാനായത് ചെയർമാനും മറ്റാൾക്കാരും കൂടിയാണ് നാട്ടുകാരും കൂടി ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു 6 അടി പൊക്കത്തിൽ മതിൽ പൊക്കം ഉണ്ടായിരുന്നതാണ് ഇടിച്ച് ലെവലാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പം ഇത് ഈ മണ്ണെടുത്തിരിക്കുന്ന അത്രയും ഭാഗം വീണ്ടും കെട്ടിക്കൊടുക്കണം, ഇയാളുടെ തന്നെ ചിലവിൽ കെട്ടിക്കൊടുക്കണം എന്ന് തന്നെയാണ് ആവശ്യം. പക്ഷേ ഇവിടുത്തെ മഠത്തിലെ അന്തേവാസികളെയും മദർ സിസ്റ്റേഴ്സിനെയും അയാൾ ഭീഷണിപ്പെടുത്തുകയും ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യുവാണെങ്കിൽ ഇവിടെ തൊട്ടേ ചെയ്യുള്ളൂ. അയാളുടെ RDO പോലും ഇന്ന് വന്ന് പറഞ്ഞ അയാളുടെ സ്ഥലത്ത് മതിൽ കെട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങോട്ട് മതിൽ കെട്ടാനായിട്ട് പറഞ്ഞിട്ടേ ഇല്ല. ആ സിറ്റുവേഷനിലാണ് ഇയാളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അതായത് ഗുണ്ടായിസം എന്ന രീതിയിൽ തന്നെ ഇവിടെ കുറ്റിയടിക്കുകയും കയറ് കെട്ടി അതിരിതിരിക്കുകയും ചെയ്തതാണ്. ഇവിടുത്തെ അംഗവൈകല്യമുള്ളവരെയും അവിടുത്തെ മറ്റ് ഭിന്നശേഷിയായിട്ടുള്ള ആൾക്കാരെയും അവരെ കുളിപ്പിക്കുന്നതും മറ്റ് തുണി അലക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഭാഗത്ത് വെച്ചാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മറ ആ ആ മറ ആ മതിലാണ് ഇയാൾ ഇടിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന് ഈ മതിൽ വീണ്ടും കെട്ടിക്കൊടുക്കുക. ഈ സ്ഥലം കയ്യേറാനോ കയ്യേറിയ ആ നടപടി തിരുത്തണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം, ഈ ദയാഭവൻ്റെ ആവശ്യം. ഇവർക്ക് നടന്നു പോകാനുള്ള തടസ്സം സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ അപ്പച്ചന്മാർ ഇതിലെ നടക്കുകയും പൈപ്പിൻ്റെ ഇവിടെ വരികയൊക്കെ ചെയ്യുന്നതാണ്. അതിന് പോലും തടസ്സം സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന ഒരു 5 അടി പൊക്കത്തിൽ കൈ ഇത് പൊക്കി വെച്ചിരിക്കുകയാണ്. കല്ലുകൾ, കരിങ്കല്ലുകൾ പെറുക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ആ വ്യക്തിയുടെ ഉദ്ദേശം. ഇവരെ എങ്ങനെ ഇവിടുത്തെ ഈ സ്ഥലം കയ്യേറി ഇവർക്ക് തടസ്സം സൃഷ്ടിക്കുക എന്നുള്ള ആ ഒരു മനോഭാവത്തിലാണ് ഈ കുന്ന് മുഴുവൻ ഇടിച്ചു നിർത്തുകയും അതോടൊപ്പം ആയിരക്കണക്കിന് മണ്ണ് ഒരു കുന്നിടിച്ച് നിരത്തിയിട്ടും അധികൃതർ ഇതുവരെയായിട്ടും അതിനെതിരെ പരാതി കൊടുത്തിട്ട് പോലും നടപടിയെടുത്തിട്ടില്ല.